കേരള പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 6, 7, 8 തീയതികളിൽ കണ്ണൂരിൽ നടക്കും. സമ്മേളനത്തിനു മുന്നോടിയായി ജൂലൈ 21-ന് വടക്കഞ്ചേരിയിൽ സർവമത സമ്മേളന ശതാബ്ദി നടത്തുമെന്ന് പുകസ സംസ്ഥാന ട്രഷറർ ടി.ആർ. അജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവോത്ഥാന സങ്കല്പത്തിലേക്ക് ഉയർന്നുവന്ന കേരളം പോലും ഇന്ന് ജാതിമത ചിന്തകൾക്ക് വഴിമാറുകയാണ്. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത് ലോകപ്രശംസ നേടിയ വിവേകാനന്ദന്റെ ദർശനങ്ങൾ പോലും മറന്നുകഴിഞ്ഞു. ജാതിമത വൈര്യങ്ങളില്ലാതാക്കാനായി സാമൂഹിക പരിഷ്കരണം നടത്തിയ ശ്രീനാരായണ ഗുരുവിനെയും വിസ്മരിച്ചു. മാത്രമല്ല, മനുഷ്യനാണ് വലുതെന്ന സന്ദേശമുയർത്തിയാണ് സർവമത സമ്മേളനം നടക്കുന്നത്. ഗുരുവിന്റെ ഹിന്ദുത്വ ദർശനം, കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ എന്ന വിഷയങ്ങളിൽ സെമിനാറും സംവാദവും നടക്കുന്നതിൽ കേരളത്തിലെ പ്രശസ്ത എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുമെന്നും ടി.ആർ. അജയൻ പറഞ്ഞു.
നിർബന്ധമായും നടത്തേണ്ട ഒന്നാണ് സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി എന്ന് സംഘം തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പൂർണ്ണദിന സെമിനാർ, പൂർണ്ണദിന പരിപാടിയാണ് വടക്കഞ്ചേരിയിൽ വെച്ച് 21-ാം തീയതി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. സർവമത സമ്മേളനത്തെക്കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. 1893-ല് ചിക്കാഗോയിലാണ് ആദ്യമായിട്ട് ഈ സർവമത സമ്മേളനം എന്ന പേരിൽ സമ്മേളനം നടക്കുന്നത്. അതിലായിരുന്നു വിവേകാനന്ദൻ പോയിട്ട് പറഞ്ഞത്, "I am proud to say that I am coming from a country where all my brothers and sisters are living like flowers in a bouquet" എന്ന് പറഞ്ഞ്, "I am also proud to say that I am coming from a country where we have given asylum to all the downtrodden people who are come our way without considering their caste, creed or religion" എന്ന് പറഞ്ഞ് കയ്യടി നേടിയത്.
ജില്ലാ സെക്രട്ടറി ശാന്തൻ, ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് സി.പി. പ്രമോദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.